സ്നേഹത്തുമ്പികളെ, ഞാനിപ്പോൾ ഉള്ളത് തഞ്ചാവൂർ പെരിയ കോവിലാണ്. ഇവിടെ എന്നെ ഒരു വലിയ പ്രശ്നക്കാരിയായിട്ടെന്തോ ചിത്രീകരിച്ച് കഴിഞ്ഞിരിക്കുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. തമാശയല്ല പറയുന്നത്. അവിടേക്ക് ചെന്ന് ഇവിടെ സാധാരണ വീഡിയോയും ഫോട്ടോയൊക്കെ ഒരുപാട് ആളുകൾ എടുക്കുന്നതാണ്. റീൽസൊക്കെ ഒരുപാട് നമുക്ക് ഇപ്പോഴും കിട്ടും, ഇപ്പോഴും ആളുകൾ അവിടെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഞാനതിൽ ചെന്ന് കയറിയതിന് ശേഷം കുറേ സെക്യൂരിറ്റികൾ എൻ്റെ പിന്നാലെ തന്നെ വരികയായിരുന്നു. അപ്പോൾ ഇവിടെ ഇത് എടുക്കാൻ പാടില്ല, വീഡിയോ എടുക്കാൻ പാടില്ല എന്ന് ഒക്കെ കർശനമായിട്ട് എന്നോട് മാത്രം അവരൊന്ന് പറയുകയാണ്. ദാ ഇപ്പോൾ റോഡിൻ്റെ സൈഡിൽ നിന്ന് കാറൊക്കെ നമ്മൾ പാർക്ക് ചെയ്യുന്ന ഏരിയയിൽ നിന്നാണ് ഞാൻ എടുക്കുന്നത്. അതിനകത്ത് നിന്ന് എടുക്കാൻ അവർ സമ്മതിക്കുന്നില്ല. അപ്പോൾ എനിക്ക് കൃത്യമായിട്ട് മനസ്സിലായി മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ ഇവിടെ വന്ന കാര്യം, ആ വീഡിയോ ലീക്കാക്കിയത് ഞാനാണ് എന്നുള്ള വിവരവും വീഡിയോ സഹിതം ഇവർക്ക് കൈമാറിയിട്ടുണ്ട്. അതിനുശേഷമാണ് ഇവർ ഇത്രയും സ്ട്രിക്റ്റ് ആയിട്ട് സംസാരിക്കുന്നത്. ഇതിനു മുമ്പും പല പ്രാവശ്യം തഞ്ചാവൂർ വന്നിട്ടുണ്ട്, ഒരുപാട് വീഡിയോകൾ എടുത്തിട്ടുമുണ്ട്. അപ്പോൾ എത്രത്തോളമാണ് ഇവരുടെ ഒരു ഹോൾഡ്, അല്ലെങ്കിൽ വീണ വിജയന്റെ വീഡിയോ പുറത്തുവിട്ടതിലുള്ള അമർഷം അവർ ഏതൊക്കെ രീതിയിലാണ് തീർക്കുന്നത് എന്നൊക്കെ ചിന്തിച്ച് നോക്കണം. ഇങ്ങനെ ഡയറക്റ്റായിട്ടൊരു പണി എനിക്ക് ഇവരുടെ ഭാഗത്തു നിന്ന് ആദ്യമാണ് കിട്ടുന്നത്. ഏതായാലും വിടാൻ ഞാനും ഉദ്ദേശിച്ചില്ല. അതുകൊണ്ടാണ് ഈ പാർക്കിംഗ് ഏരിയയിൽ വന്ന് ഇക്കാര്യം ഇടുന്നത്. ഞാൻ ഇടാൻ ഉദ്ദേശിച്ച വീഡിയോയുടെ കണ്ടന്റ് കൂടി പറഞ്ഞേക്കാം. ആ ഒരു വീഡിയോ പുറത്തു വന്നതിന് പിന്നാലെ ഒരുപാട് പേർ പറയുകയുണ്ടായി, രാഷ്ട്രീയ പദവികളിലൊക്കെ ഇരിക്കുന്ന ആളുകൾക്ക് പേടിയാണ് ഈ ബൃഹദേശ്വര ക്ഷേത്ര ദർശനം നടത്താൻ, കാരണം അവരുടെ പദവികൾ നഷ്ടമാകും എന്നൊരു വിശ്വാസമുണ്ട്. കുറേ പേരത് മിത്താണെന്ന് പറയുന്നു, കുറേ പേരത് അന്ധവിശ്വാസമാണെന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇതിനെക്കുറിച്ച് ചെറുതായിട്ടൊരു ഗവേഷണം ഞാൻ നടത്തിയപ്പോഴും പിന്നെ ഇവിടുത്തെ തന്നെയുള്ള പല ഉദ്യോഗസ്ഥരുമായിട്ട് സംസാരിച്ചപ്പോഴും എനിക്ക് മനസ്സിലായത് അങ്ങനെ ഒരു വിശ്വാസമുണ്ട്. കാരണം ഇത് പണി കഴിപ്പിച്ചത് രാജരാജ ചോഴനാണ്. അതിൻ്റെ ഹിസ്റ്ററിയൊക്കെ നിങ്ങൾക്കറിയാം വിശദമായിട്ട്. ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് അറിയാ അറിയേണ്ടവർക്ക് ഞാൻ മറ്റൊരു വീഡിയോ ബൃഹദേശ്വര ക്ഷേത്രത്തെക്കുറിച്ച് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാനിവിടെ പിൻ ചെയ്തിരിക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, രാജരാജ ചോഴൻ ഇത് പണി കഴിപ്പിക്കുന്ന സമയത്ത് അദ്ദേഹത്തിനൊരു ഗുരു ഉണ്ടായിരുന്നു, കരുവൂരർ എന്ന പേരുള്ള ഒരു ഗുരു ഉണ്ടായിരുന്നു. അപ്പോൾ ഗുരുവുമായിട്ട് ചർച്ച ചെയ്താണ് ഈ ക്ഷേത്രം പണി കഴിപ്പിക്കുന്നതിലേക്ക് രാജരാജ ചോഴൻ കടന്നത്. അപ്പോൾ ഇത് പണി കഴിപ്പിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് ഇവർ തമ്മിൽ ചില തർക്കങ്ങൾ ഉണ്ടായി. അതായത് ഈ ക്ഷേത്രത്തിൻ്റെ ചുവരുകളിലൊക്കെ നമുക്ക് കാണാം ഒരുപാട് കാര്യങ്ങൾ ആലേഖനം ചെയ്തിട്ടുണ്ട്, ചരിത്രവുമായും വിശ്വാസവുമായി ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങളാണ്. അപ്പോൾ അത് സംസ്കൃതത്തിൽ മതിയെന്ന് രാജരാജ ചോഴനും അല്ല തമിഴിൽ മാത്രം മതിയെന്ന് ഈ ഗുരുവും നിർബന്ധം പിടിച്ചു. അവസാനം രാജരാജ ചോഴന്റെ നിർബന്ധം തന്നെ നടപ്പിലാക്കാൻ തീരുമാനിച്ചു. ഇതിനെ തുടർന്ന് ഗുരു പിണങ്ങി, അദ്ദേഹത്തിന് ദേഷ്യം വന്ന് അദ്ദേഹം ശപിക്കുകയാണ് ചെയ്തത്. ഈ ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്ന പദവിയിലിരിക്കുന്ന രാജാക്കന്മാരോ ആരാണെങ്കിലും ഏതെങ്കിലും പദവി അലങ്കരിക്കുന്ന ആളുകൾ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചാൽ, പ്രാർത്ഥനയ്ക്ക് വേണ്ടി ഈ ക്ഷേത്രത്തിൽ വന്നാൽ അവർക്ക് ആ പദവി നഷ്ടമാകും, മാത്രമല്ല അവരുടെ ജീവൻ തന്നെ നഷ്ടമാകുന്ന അവസ്ഥയെ ഉണ്ടാകുമെന്ന് ശപിച്ചു. അതിൽ ഭയന്ന് രാജരാജ ചോഴൻ പോലും മെയിൻ കവാടത്തിൽ കൂടി, ഇതിൻ്റെ ഒരു പ്രധാന കവാടമുണ്ടല്ലോ, അതിൽ കൂടി അദ്ദേഹം അകത്ത് പ്രവേശിച്ചിട്ടില്ല. ആ ഒരു മനോവിഷമത്തിൽ അദ്ദേഹം ഇതിൻ്റെ ഈ ഗോപുരത്തിൻ്റെ മുകളിൽ നിന്ന് ചാടി ജീവത്യാഗം ചെയ്തു എന്നൊക്കെയാണ് ചരിത്രം പറയുന്നത്. അപ്പോൾ അതിനുശേഷം പിന്നെ ആയിരക്കണക്കിന് വർഷങ്ങൾ കഴിഞ്ഞു ഇപ്പോൾ ഇവിടെ ഈ ഒരു വിസ്മയം പണി കഴിപ്പിച്ചിട്ട്. ഇതുവരെ അങ്ങനെ രാഷ്ട്രീയ നേതാക്കൾ ആരും ഇവിടെ ദർശനം നടത്താൻ ഒരുമ്പെടുന്നില്ല, ആർ എല്ലാവർക്കും ഭയമാണ്. ഇതിനിടയ്ക്ക് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിൽ ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രിയായിരുന്ന സമയത്ത്, എം ജി ആർ തമിഴ്നാട് മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത് അവർ ഈ രാജരാജ ചോഴന്റെ സിംഹാസന പ്രവേശനവുമായി ബന്ധപ്പെട്ട ആയിരം വർഷം തികയുന്ന ആ സമയത്ത് ഒരു വലിയ പരിപാടി നടത്തി. അവിടെ ആ പ്രതിമയിൽ മാല ചാർത്താൻ വേണ്ടി വന്നു. ആ ഒരു വിസിറ്റോട് കൂടിയാണ് ഇന്ദിരാഗാന്ധി ഒക്ടോബർ മാസത്തിൽ തന്നെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല് ഒക്ടോബർ മാസത്തിൽ തന്നെ കൊല ചെയ്യപ്പെടുകയും എം ജി ആറിന് വൃക്കരോഗം മൂർച്ഛിക്കുകയും അതിനെ തുടർന്ന് ചികിത്സയ്ക്ക് വേണ്ടി ഇന്ത്യയിൽ നിന്ന് യു എസിലേക്ക് പോവുകയും ചെയ്തു. അപ്പോൾ അദ്ദേഹത്തിന്റെ പദവി നഷ്ടപ്പെടുന്നതിന് തുല്യമായിട്ടാണ് അതിനെയും കാണുന്നത്. അതിനുശേഷം പ്രധാന നേതാക്കന്മാരൊന്നും തന്നെ ഈ പ്രധാന കവാടത്തിൽ കൂടൊന്നും രാഷ്ട്രീയ നേതാക്കൾ വരാറില്ല. അവരൊക്കെ ചിലരൊക്കെ ഈ സൈഡ് ഗേറ്റ് വഴിയൊക്കെ കടന്നിട്ടുണ്ട് എന്ന് പറയുന്നു. എല്ലാവർക്കും ഭയമാണ്. അതാണ് ഇതിന് പിന്നിലുള്ള ഒരു മിത്ത്. വിശ്വാസമായിട്ടും അന്ധവിശ്വാസമായിട്ടും ഒക്കെ കാണുന്നവരുണ്ട്. ഏതായാലും ഇപ്പോഴുള്ള ഭരണ നേതാക്കൾ ഉൾപ്പെടെ തമിഴ്നാട്ടിൽ നിന്നൊക്കെ ആണെങ്കിലും ആരും തന്നെ ഇവിടെ ക്ഷേത്ര ദർശനം നടത്താൻ മുതിരാറില്ല, എല്ലാവർക്കും ഭയമാണ്. അപ്പോൾ അതുകൊണ്ടാണ് വീണ വിജയന്റെ കാര്യം ഇത്തരത്തിൽ എല്ലാവരും പറഞ്ഞത്. ഏതായാലും കഴിഞ്ഞ മാസമാണ് ആദ്യത്തെ ആഴ്ച വീണ വിജയൻ ക്ഷേത്ര ദർശനം നടത്തിയത്. കുറിയോട് കൂടിയൊക്കെയാണ് അവരെ ഞാൻ കണ്ടതും ആ വീഡിയോയിലും കാണാൻ പറ്റുന്നുണ്ട്. അതിനുശേഷം കുറിയൊക്കെ മായ്ച്ചു കളഞ്ഞതാണ്. അപ്പോൾ ഇനി മുഖ്യമന്ത്രിയുടെ പദവിക്ക് എന്ത് സംഭവിക്കും? ഈ ഒരു വർഷത്തിന് ശേഷം എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? വീണ വിജയന്റെ ഇപ്പൊ നിലവിലുള്ള പദവിക്കൊക്കെ എന്താണ് സംഭവിക്കുക എന്നൊക്കെ നമുക്ക് കണ്ടറിയേണ്ട കാര്യങ്ങളാണ്. അതിനുശേഷം ചരിത്രം സത്യമാണോ അല്ലെങ്കിൽ ഇത് അന്ധവിശ്വാസമാണോ മിത്താണോ എന്നൊക്കെ എല്ലാവർക്കും തീരുമാനിക്കും. ഏതായാലും ഈ പിണറായി വിജയന് തൻ്റെ ശത്രുക്കളോട് ഏതൊക്കെ രീതിയിൽ പകരം വീട്ടാൻ സാധിക്കും, ഏതൊക്കെ തരത്തിലാണ് സൈലൻ്റായിട്ട് നമുക്ക് പണി തരിക എന്നുള്ളതിൽ ഇതൊരു ഉദാഹരണമാണ്, മികച്ച ഉദാഹരണമാണ്. പക്ഷേ പുറകോട്ട് പോകാൻ ഉദ്ദേശിക്കുന്നില്ല. ഇതൊരു തരം വാശിയായിട്ട് തന്നെയാണ് ഞാനും എടുത്തിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കാണുക, പരമാവധി ഷെയർ ചെയ്യുക.